മാർക്ക് കണ്ട മാർക്കിൽ ഇറങ്ങിയത് എടുത്തില്ലെന്ന എല്ലാ കഥ തുറന്നിട്ട് പോയാ ഞാൻ പോയെ ഡോറ് മാത്രമേ തുറന്നിട്ടുള്ളൂ ഞാൻ ഒന്നും എടുത്തിട്ടില്ലേ പോവൊരു നാപ്പത് വയസ്സിന് മുകളിലേക്ക് ഇപ്പോഴും മറ്റേ ഗെയിമിങ് ബെറ്റിംഗ് തന്നെയാണ് കല്യാണം പോലെ പൈസ പോന്നില്ലേ ഇതിരായി നിന്റെ കാര്യത്തിൽ പറഞ്ഞത് അത് ഒട്ടും വിവരല്ലാത്ത ആരോടാണ് കേട്ടോ അത് പ്രായത്തിന്റെ അല്ല അത് അത് എന്താ ശെരിക്ക പിന്നെ അത്രയും പൈസ വെറുതെ കിട്ടുകയാണെങ്കിൽ പിന്നെ അമ്മമാർക്കൊന്നും ചെയ്തു കൂടി വന്നിരുന്നു വെറുതെ കിട്ട സാധനമാണ് പിന്നെ

ഇജ്ജ് 안드നെ അല്ലേ? അപ്പൊ തുടങ്ങിയ ചന്ദന ആണോ ആദ്യം തുടങ്ങിയത്? അടി വരിയേ കളി. ഒന്നാതെ അല്ലേ ഇവിടാ? ചൊല്ലുന്നേ. അല്ലേ അല്ലേ ഇവിടാ? വശത്തിൽ കൂടി ട്ട ചന്ദന ഈ ടീംമേറ്റ് ഞാൻ കൂടി അടിച്ച് ഓന്നു ഇതാണ്. വരിയേ ഒഹിലേ കളി. അല്ലേ കളിച്ചു കൊലിഞ്ഞേ. ചാർജ് ആയി. എനേമേ কি വണ്ടി ലൂട്ട് ചെയ്തോ അഭിഷേക്? ഓ പിന്നെ. ഐ ആം ടോക്കിങ്. ഐ ആം ടോക്കിങ്. പണ്ടൊന്നും മിണ്ടത്തില്ലോ ഇപ്പൊ പറഞ്ഞ തിരിച്ചു കോണയാണ് എമർജൻസിട്ടോ ഇവിടെ രണ്ട് പ്രോ ലൂട്ടേഴ്സും തമ്മിൽ ക്ലാഷായോ അത് ണോ പറഞ്ഞത് ബുള്ളറ്റാ പറഞ്ഞത് എനിമിക്ക് വേണ്ടി ലോട്ടി പൊനേ അവിടെ കിടക്കുന്ന ഫൈവ് പോയിന്റ് എടുത്താ ചന്തി ചാടി കറക്കും ആരും ദൂരെ പോവല്ലേ ദൂരെ പോവല്ലേ പറഞ്ഞ കേട്ടാ എനിക്ക് ഇല്ല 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 അവര് ടൈമി കഴിഞ്ഞോണ്ടിരിക്കുന്ന പിന്നെ ഫ്ലൈറ്റിലായിരുന്നോ അണ്ടി കെമുണ്ടാക്കി വെച്ചിട്ടോ അവനെയൊക്കെ ബിആർഡിയം വരുമോ അടിച്ച ബാബു ആണ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ ബാബു ഇത്തിരി കൂടി സോണിന്റെ അകത്തോട്ടും അടിച്ച പോരായിരുന്ന പക്ഷേ ിണ്ടായിരിക്കുന്നു മരീ ബാബുവിടെ ആയിരിക്കും പബ്ജി കാണുമ്പോ എനിക്ക് ആ ഒരു ബോട്ട് ഫീൽ എന്തായിരുന്നു അറിഞ്ഞു അത് ഞാൻ മാറ്റിയെടുക്കണം മനസ്സിൽ പറഞ്ഞു ഇവ എന്നും ആ ഒരു സംഭവം കാണിക്കും

ഓ ഇനി നിന്നെ കൊണ്ടുപോവാനായിട്ട് പറ്റ നീ മൂത്ര ഒഴിച്ചു ഓടിക്കൂത്ര അത് മൂത്ര ഒഴിച്ചു ഓടിക്കൂ ഇല്ലല്ലേ എന്തിന് പറയല്ലേ ചലഞ്ച് തുടങ്ങപ്പെടത്തിന് കഴിഞ്ഞ കേട്ടാണ് കേട്ടാ ബാബു പോയിട്ട് പതിനൊന്ന് മണി കഴിയുമ്പോ ചലഞ്ച് കൊടുക്കും ട നമ്മള് ഡിന്നർ അടിച്ച് കിട്ടി വെച്ചു അതറിഞ്ഞോ തീ അടിച്ചു കേട്ടാ ബാബു സൂപ്പറീട്ടേഷ് കുമാർ ഇത്ര നേരം ഉണ്ടായിരുന്നു അവിടെ വാലോറിലോട്ടൊക്കെ ഫ്ലൈറ്റ് ഇതുവഴിയാണല്ലോ പോണത് എല്ലാത്തി ആളിയ അവന്റെ ചന്ദ്ര അവന്റെ ഇല്ലാത്ത റീസൺ എന്തിനാണ് ആ തുറക്കുന്ന റീസർ പറയാന ഇഷ്ടസിക്കോ ആയാ ഓലെ ഓലെ നേരെ ക മനസ്സലവൻ പറഞ്ഞാ മനസ്സലവൻ ഓലെ ഇക്കോമഡ് ഓക്കേ നമ്മൾ ഇതിലിന്ന് നടടിക്കണം കുറേ പറ്റിയ കുറേ നമ്മൾ തമാശർ ദേ തമാശർ സീരിയസവണി വൈ ബാബ സീരിയസ ഞാൻ സീരിയസ ഞാൻ സീരിയസാണ് ഞാൻ സീരിയസ ഇണി ഞാൻ തമാശയല്ല ഞാൻ സീരിയസയാണ് ഞാൻ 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 നാല് ബിക്ക എടു തരും അലിനി ഇങ്ങോട്ട് വണ്ടി ആളാടാന നോക്കരി ചന്ദ്ര നാല് ഞാനേ വണ്ടി അപ്പുറത്തെ ഉണ്ടെന്ന് തോന്നുന്നു ചെറുതായിട്ടൊന്ന് അവര് ആവശ്യ മനസ്സിലായല്ലേ നമ്മളെ വണ്ടിയാണോ ഇവിടെ വണ്ടിക്കറിയിരിക്ക റൈറ്റി വേറെ വണ്ടി ഇറാൾ ഉണ്ട് ഞാൻ പറഞ്ഞതാണ് വണ്ടി വന്നു ആ വന്നേ വന്നേ ശരിക്കണേ ഈ ഷാക്കിന്റെ അപ്പുറത്ത് വന്നെ അണ്ണ ഒറ്റ എടുത്തനേ എടാ അതല്ലി തള്ളി എന്താണ്ടേ ചോദിച്ചോന്ന് മനസ്സിലായ വണ്ടി വന്നു എവിടെ തള്ളി എവിടെ തള്ളി അല്ലല്ല അത് വന്നതാ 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 വണ്ടി ഓഫ് ആക്കി വേറെ വേറെ ഹളെ നിങ്ങളെ ഞാന ക്രോസ് ചെയ്തു എന്താ നടിയോ കേറ്റ്യൂ എന്ന കണ്ടം തോറലയ അറിഞ്ഞോടാ വീട്ടിൽ കാണു ചാവലേ പാവ എന്റെ താളണ്ടേ അലെയാടി മോണ്ട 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 മോൻ അനക്കാടി വന്നോ ഓ എനിക്ക് പുണ്ടച്ചി എടേ വെറോസി വർത്തണ്ട് എടി രണ്ടുരല്ല പുഷേദ ഞാൻ ഒരാളെ കണ്ടിട്ട് വെറോസി ആള് ഉണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ ഒരാള് പോയിട്ടുണ്ട് വീട്ടിലുണ്ട് വീട്ടിലുണ്ട് ആ വീട്ടിലൊരുത്തൻ വെറോസി ഡാസി എന്താണോ എന്ന് തോന്നുന്നു വന്നു ആ വഴി വരുന്നുണ്ടടയാ വേറെ ആ ഇവ ഇവ അവനെ മറ്റേ ഓടത്തിനെ വിട്ടിട്ടാണോ പോയ ഈ വേറെ വിട്ടിട്ടാണോ പോളിയാ ഈ വീട്ടിലൊരുത്തോണ്ടേ വരസിർത്തണ്ട ഇവിട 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 പെടം എന്നെ കഴിയോറി പേരോസ്ലി ആ ഓപ്പോസിറ്റ് വീട്ടാ സസേ ഇവിട ഓപ്പോസിറ്റ് ഇവിട ഇവിട നീ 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 ബ്ലൂ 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 ഇനൊ കുഷ ഇനൊ കുഷ ചന്ദ്ര കളി ആ റൂമിനകത്തോണ്ട അവൻ ഈ വീട്ടിൽ എവിടെ ഉണ്ടായിരുന്നു അവൻ ചാടിയോ അവൻ ചാടിയന്ന് തോന്നുന്നു ра എവിടെ ഇല്ലന്ന് തോന്നുന്നു വെയിറ്റ് സൂപ്പർ ടാർട്ടാ വീണതെ ഏதோ റൂമിന്റെ तरफ ഒളിച്ച് അത് ഓഫില മല്ല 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 നിന്നെ കേറിയവൻ ഓഫില ഓക്കേ ഓൻ ഓക്കേ എൻ്റെ അമ്മ എൻ്റെ അടുത്താണേ നിൻ്റെ അടുത്താ ആ എത്രയേ ഉണ്ടോടേ സെ നിദ അവനെ ടാഗുണ്ടേ കേല്ലെ കെപ്പിൾ അണവാണ കുക്ക് ചെയ്തിരിക്കണേ നൈഡ് കുക്ക് ചെയ്തിരിക്കണേ ആടി ഓടി താഴെ വരാൻ സമയമില്ല പട്ടി ക്ലിയർ 가면 되나? 후후후 아. 모터 차리 차리 차리. ബാബു രണ്ടാത്തിനേട് കുക്ക് ചെയ്യുന്നില്ല ഇതാണ് കണ്ട അവൻ രണ്ടാമത്തെ രണ്ടാത്തിനേട് കുക്ക് ചെയ്യുന്ന സൗണ്ട് കേട്ട് എന്നിട്ട് സ്റ്റെപ്പിന്റെ അടി കാത്തിരിക്കുന്നു നീ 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 ഈ ബുദ്ധി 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 പറഞ്ഞില്ലേ ഉപയോഗിക്കണ്ട പറയാ ഇതൊക്കെ അവിടെ ഡോറിൽ ബ്ലോക്ക് ആയിപ്പോ അടിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അതാണ് അവനെ അടിക്കാൻ